ഉണ്ണിച്ചേട്ടാ, ഇതിനകത്ത് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഫൈറ്റ് കൊറിയോഗ്രാഫി ആയിരുന്നു.
Yeah.
ഇനിയിപ്പോ മലയാള സിനിമ മാർക്കോയ്ക്ക് ശേഷം ഒരു ഫൈറ്റ് കൊറിയോഗ്രാഫി മികച്ചെന്നുള്ള രീതിയിൽ പറയണം.
ഫൈറ്റ് ഞാൻ ആക്ച്വലി ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒരു, because ഞാനൊരു അഞ്ചാറ് വർഷമായിട്ട് ആക്ഷൻ സിനിമകൾ ചെയ്യാതെ ഫാമിലി സിനിമകൾ, യു സർട്ടിഫിക്കറ്റുള്ള സിനിമകൾ ചെയ്തു വരുമ്പോൾ മലയാള സിനിമയിൽ ഒരുപാട് ആക്ഷൻ സിനിമകളുണ്ടായി.
ആ
സോ അറ്റ് that time എന്റെ ഫ്രണ്ട്സ് എന്റെ കൂടെ നിൽക്കുന്ന ടെക്നീഷ്യൻസ് പറയുന്നുണ്ടായിരുന്നു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന്. ബട്ട് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് ഒരു ബെഞ്ച് മാർക്ക് സിനിമ ചെയ്യണമെന്നുണ്ടായിരുന്നു. I think Marco ഒരു ബെഞ്ച് മാർക്കാണ്. ഇതിന് മാർക്കോയ്ക്ക് ശേഷം വരാൻ പോകുന്ന സിനിമകൾക്ക്, അറ്റ്ലീസ്റ്റ് ആക്ഷൻ സിനിമകൾക്ക് ഇതിന്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും, which I am very happy. എന്റെ എന്റെ എല്ലാ ഫ്രണ്ട്സാണ് അവരെല്ലാവരും അത്, because നിങ്ങളെല്ലാവരും സിനിമയെ സപ്പോർട്ട് ചെയ്ത് ആക്ഷൻ സിനിമകൾ വലിയ ബജറ്റിൽ ഒരുക്കി തിയേറ്ററിൽ കൊണ്ടുവരുമ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു എന്ന് പറയുമ്പോൾ എന്റെ എന്റെ കരിയറിൽ തന്നെ ഏറ്റവും വലിയ ഓപ്പണിംഗ് ആണ്. Like you the numbers are out there. അപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആഹ് ഞാൻ സത്യത്തിൽ ആഹ് പൃഥ്വിയൊക്കെ ആക്ഷൻ സിനിമ ചെയ്യുമെന്ന് ഇനി വിചാരിച്ചിരിക്കുക. ഞാൻ രാവിലെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
അതെ. ഈ ജഗ- ജഗദീഷേട്ടന്റെ ഇന്റർവ്യൂ ജഗദീഷേട്ടൻ പറഞ്ഞു വയലൻസ് ഇനി മാർക്കോയ്ക്ക് ശേഷം എന്താണെന്ന് നിങ്ങൾക്ക് കാണാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഈ പ്രേക്ഷകരെല്ലാവരും പറഞ്ഞത് അത് പറഞ്ഞതുപോലെ തന്നെ നടന്നു എന്നുള്ള രീതിയിലായിരുന്നു.
Thank you so much. എന്ന് വെച്ചാൽ ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖേട്ടൻ, ആൻസൺ, അതേപോലെ തന്നെ ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഒരുപാട് ആക്ടേഴ്സ്, പുതിയതായിട്ട് ഡെബ്യൂ ചെയ്ത ആക്ടേഴ്സ് ഉണ്ട്.
അതെ.
നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു, സന്തോഷ് വർക്കി, ബേബി ജി.
ഉം.
സംഭവമല്ല, because എനിക്ക് അത്ര ബുദ്ധിയില്ല ബേസിക്കലി. ഞാൻ അറ്റാക്ക് എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ഇങ്ങനെ കേട്ടോണ്ടിരിക്കണം. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം പൃഥ്വി ഇടിവെട്ട് ആക്ഷൻ പടം ചെയ്യണമെന്നാണ്. എന്നെ സംബന്ധിച്ച് മലയാളത്തിൽ ഏറ്റവും നന്നായിട്ട് ആക്ഷൻ ചെയ്യുന്ന ഒരു ആക്ടർ പൃഥ്വിരാജാണ്. അപ്പൊ പൃഥ്വിരാജ്, ഞാൻ മറ്റേ ക്യാമ്പയിൻ വരെ തുടങ്ങാൻ റെഡിയാണ്, Prithviraj come back to action എന്ന് എനിക്ക് ഗുണം ചെയ്യുമെന്ന് വെച്ചാൽ ഏ പൃഥ്വിരാജിനെ വില്ലനായിട്ട് വിളിക്കുന്നില്ല, പക്ഷേ മാർക്കോ പോലത്തെ സിനിമകൾ പൃഥ്വി ചെയ്യുവാണെങ്കിൽ വാവ്, സൂപ്പർ.
മാർക്കോയിൽ പൃഥ്വിരാജ് വില്ലനായിട്ട് വരൂ. ഉണ്ണിച്ചേട്ടനെ സംബന്ധിച്ച് ഉണ്ണിച്ചേട്ടന്റെ സിനിമ ഇറങ്ങുമ്പോൾ പല അറ്റാക്കുകളും നെഗറ്റീവ് റിവ്യൂസും കേൾക്കാറുണ്ട്. ഒരു മാർക്കോ എന്ന സിനിമ ഇറങ്ങിയിരിക്കുകയാണ്, ഇനി പല ചർച്ചകളും പല റിവ്യൂസും വന്നേക്കാം. യഥാർത്ഥത്തിൽ സിനിമ എന്തായിരിക്കും സംസാരിക്കാൻ പോവാ പ്രേക്ഷകരോട്, അല്ലെങ്കിൽ കാണാൻ പോകുന്ന പ്രേക്ഷകരോടെന്നാ പറയാ?
ബ്രദർ, ഞാൻ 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 പറയാം. ഞാൻ ആക്ച്വലി ഞാൻ സിനിമയിൽ എത്തിയത് സ- എന്റെ എന്റെ ലൈഫിൽ ഞാൻ ഭയങ്കര പെട്ടെന്ന് പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ആളാണ്. ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ എന്തെങ്കിലും സിനിമയിലെ സിനിമകളൊക്കെ ചെയ്യണം. അപ്പൊ എന്റെ വീട്ടിൽ അങ്ങനെ വലിയ ഇതിനെക്കുറിച്ച് നോളജ് ഒന്നുമില്ല. ഞാൻ അഹമ്മദാബാദിൽ നിന്ന് വണ്ടി പിടിച്ച് ഇങ്ങോട്ട് കയറുക. എനിക്ക് രണ്ടായിരം കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ.
അതെ
അവിടെ നിന്ന് ഇവിടെ വന്നിട്ട് ഡയറക്ടേഴ്സ് എന്റെ അടുത്ത് ചോദിക്കും ഇങ്ങനെ മീറ്റിംഗ് ഉണ്ടെന്ന്. ആ മീറ്റിംഗ് പെട്ടെന്ന് ലാസ്റ്റ് മൊമെന്റിൽ അവർ ക്യാൻസൽ ചെയ്യും. ഞാൻ പിന്നെയും അങ്ങോട്ട് പോകും. അങ്ങനെ പഠിത്തം വേണ്ടെന്ന് വെച്ചിട്ട് ഞാനൊരു കമ്പനി കയറി. അപ്പൊ കമ്പനിയിൽ എല്ലാ മാസം രണ്ടര ദിവസം എനിക്ക് മന്ത്ലി എനിക്ക് ലീവ് കിട്ടും. അപ്പൊ ഞാൻ നാല് മാസം അടുപ്പിച്ച് ജോലി ചെയ്തിട്ട് എട്ട് എട്ട് ദിവസത്തെ പത്ത് ദിവസത്തെ എനിക്ക് കംപ്ലീറ്റ് ലീവ് കിട്ടുമ്പോൾ ഞാൻ അത് ഇങ്ങ് തിരിച്ചിങ്ങോട്ട് വരും. ഇത് പിന്നെയും ക്യാൻസൽ ആവും. ഞാൻ എന്നെ സംബന്ധിച്ച് സിനിമ എന്ന് പറഞ്ഞാൽ വേറെ ഒരു അജണ്ട ക്രിയേറ്റ് ചെയ്യാനുള്ള സംഭവമല്ല. Because എനിക്ക് അത്ര ബുദ്ധിയില്ല ബേസിക്കലി.
അതെ
ആൻഡ് എന്റെ ഇന്റൻഷൻസ് അങ്ങനെയല്ല. എന്നെ സംബന്ധിച്ച് ഈ ബോക്സിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ബോക്സിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾ വിസിലടിക്കുമ്പോൾ എനിക്കുണ്ടാവുന്ന ഒരു കിക്കിന്, ഞാൻ എനിക്ക് പതിനേഴ് വയസ്സായിരുന്നു, ടുഡേ I thirty seven.
ഉം. അതെ
എനിക്ക് ഇരുപത് വർഷം ഈ ഇൻഡസ്ട്രിയിൽ എന്നെ സംബന്ധിച്ച് അങ്ങനെ വലിയ ആ, മറ്റേ പ്ലാനിങ്ങോ അല്ലെങ്കിൽ ഒരു ഒരു അറ്റാക്ക് എന്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണമെന്ന് സത്യത്തിൽ എനിക്കറിയില്ല. നമ്മൾ പൊട്ടിത്തെറിക്കും, നമ്മൾ കരയും, നിങ്ങളൊക്കെ ചെയ്യുന്ന പോലെ തന്നെ ബിഹേവ് ചെയ്യുന്ന ഒരാളാണ്. എന്റെ ഒറ്റ ഡ്രൈവിംഗ് ഫോഴ്സ് എനിക്ക് ഇടിവെട്ട് സിനിമകൾ ചെയ്യണമെന്നാണ്. അത് എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഷെരീഫ് ഷെരീഫിനോട് ഒരു കാര്യം പറഞ്ഞാൽ മതി, ഷെരീഫ് എനിക്ക് ഈ സാധനം വേണമെന്ന് പറഞ്ഞാൽ പതിനാല് ഡിഫൻഡറാണ് പോയത്. ഈ മൂന്ന് ഡിഫൻഡർ, പതിനാല് ഡിഫൻഡറിൽ മൂന്ന് ഡിഫൻഡർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ചു. നിങ്ങൾ സിനിമ കാണുമ്പോൾ ഒരു വണ്ടി ഇടിക്കുമ്പോൾ രണ്ടര ലക്ഷം രൂപയാണ് പോകുന്നത്. ഞാൻ ചുമ്മാ പറയാ, പക്ഷേ എന്റെ ഭ്രാന്തിന് ഒരു ഒരു എന്താ പറയാ ഒരു ഒരു കോൺഫിഡൻസ്, ബ്ലൈൻഡ് കോൺഫിഡൻസ്.
അതെ അതെ
ഞാൻ പറഞ്ഞു വന്നത് എന്നെ സംബന്ധിച്ച് ഹേറ്റ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് ക്യാമ്പയിൻ അല്ലെങ്കിൽ ഗുഡ് പ്രൊമോഷൻ ബാഡ് പ്രൊമോഷൻ ഒന്നുമില്ല. കൂടുതൽ എന്താ പറയാ കുറച്ച് സെൻസിറ്റീവ് ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് സംശയമുള്ളത് കൊണ്ട് മാത്രമാണ്. But I think youth cinema കണ്ടു, ഇതിന്റെ ഒരു ഫീഡ്ബാക്ക്. I mean ഞാൻ ഞാൻ ആക്ച്വലി ടെൻസ്ഡ് ആയിരുന്നു സത്യത്തിൽ. നമ്മളെ എ സർട്ടിഫിക്കറ്റ് സിനിമകൾ റിലീസ് ആവാത്തതുകൊണ്ട് നമുക്കും അറിയില്ല എന്താണെന്ന്. പക്ഷെ that's when I am saying that Sharif മുന്നിൽ വന്ന് ഈ സിനിമയുടെ ക്വാളിറ്റി ഈ സിനിമയുടെ ക്വാളിറ്റി പിക്ചർ ക്വാളിറ്റി നിങ്ങൾ ഒരുപാട് റീൽസ് ഒക്കെ കട്ട് ചെയ്ത് വിട്ടുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു.
അതെ
Because ഒരു സാധനം പുറത്ത് വിടുമ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കിലാണ് എല്ലാം നിൽക്കുന്നത്. സിനിമയ്ക്ക് നമ്മൾ ഹൈപ്പ് കൂട്ടിയിട്ടില്ല, നിങ്ങളുടെ നിങ്ങളുടെ സിനിമയോടുള്ള ഇഷ്ടമാണ് സിനിമയുടെ ഹൈപ്പ്. സിനിമയെ ആകെ ഒരു ടീസറും രണ്ട് പോസ്റ്റർ വിട്ടതുകൊണ്ട് പ്രൊമോഷൻ ആവില്ല സത്യത്തിൽ.
അതെ അതെ.
But it was a big challenge. എന്നെ സംബന്ധിച്ച് മാർക്കറ്റിംഗിന്റെ കാര്യത്തിലാണെങ്കിലും ഫിൽം മേക്കിംഗിന്റെ കാര്യത്തിലാണെങ്കിലും overall presentation of the movie, I think Marco ഒരു ബെഞ്ച് മാർക്ക് ആയിരിക്കും. പിന്നെ ഒരു സിനിമയുടെ ആവശ്യം എന്താണ് മനസ്സിലാക്കിയിട്ട് പ്രൊമോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ്. And I thank the entire team, medias എല്ലാവർക്കും. ഞാൻ ഇന്റർവ്യൂവിൽ വരാതെ ഇരുന്നപ്പോഴും നിങ്ങൾ ആരും പ്രശ്നം ഉണ്ടാക്കിയില്ല എന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്.
അത് എന്തുകൊണ്ടായിരിക്കും ഉണ്ണിമുകുന്ദന്റെ ഒരു സിനിമ ഇറങ്ങുമ്പോ ഉണ്ണിമുകുന്ദൻ തന്നെ നല്ല രീതിയിൽ പ്രൊമോഷൻ ചെയ്ത് അത് ഭയങ്കര ഹൈപ്പിലെത്തിക്കുന്ന ഒരു സിനിമയായിരുന്നു. പക്ഷെ മാർക്കോ അത് നല്ല ഹൈപ്പായിരുന്നു, അത് കുറച്ചതായിരുന്നു.
അല്ല, ഞാൻ എപ്പോഴും പറയുന്ന ഹൈപ്പ് നിങ്ങളാണ് കൂട്ടുന്നത്.
ആ ആ
എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു ഒരു പ്രേക്ഷകന് ഒരു കാര്യം ഇഷ്ടപ്പെടുമ്പോഴാണ് സിനിമ ഹൈപ്പായി മാറുക.
അതെ അതെ
ഞാൻ എത്ര പറഞ്ഞാലും it's not convincing enough. എന്നെ സംബന്ധിച്ച് സിനിമയുടെ ക്വാളിറ്റി കോണ്ടന്റ് പുറത്ത് വിട്ടിട്ട് എന്താണ് നിങ്ങളുടെ പ്രതീക്ഷ, അതിന്റെ മുകളിൽ സാധനം കൊണ്ടുവരുന്നത്. That is നമ്മൾ ഡബ്സിനെ കൊണ്ട് പാട്ട് പാടിപ്പിച്ചു, സന്തോഷ് വർക്കി, ബേബി ജീൻ, ഷാൻ റഹ്മാൻ എനിക്ക് വേണ്ടി ഒരു പാട്ട് ഉണ്ടാക്കി തന്നു.
ഉം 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 ഉം
ഇന്ന് ഷാൻ റഹ്മാന്റെ പാട്ട് ട്രെൻഡിങ് വണ്ണിലാണ് നിൽക്കുന്നത്.
അതെ അതെ അതെ
ഞാൻ രണ്ട് വീഡിയോ ഡയറക്ട് ചെയ്തു. I was just having a blast. എന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ച് ഹനീഫിന്റെ ഏറ്റവും ബെസ്റ്റ് സിനിമ ആയിരിക്കും ഞാൻ ഒരുപാട് മുന്നേ പറഞ്ഞിരുന്നു. I think Hanif ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇവിടുന്ന് ഹനീഫ് പോയിന്റ് ടു ഓ എന്താ പറയാ two point zero Haneef two point
two point zero
Unni Mukundan ഒരു പാൻ ഇന്ത്യൻ സ്റ്റാറിലേക്ക് മാറിയിരിക്കുന്നു.
zero.
എന്ന് പറഞ്ഞാൽ.
സി ആക്ച്വലി സിനിമകൾ പാൻ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരു പ്രൊമോഷനിൽ ഒരു തവണ പോലും പറഞ്ഞിട്ടില്ല ഇതൊരു പാൻ ഇന്ത്യ സിനിമ ആയിരിക്കും. I genuinely feel that action സിനിമയ്ക്ക് അങ്ങനത്തെ ഒരു സാധ്യത കൂടുതലാണ്.
അതെ അതെ
എപ്പോഴും ആക്ഷന് ലാംഗ്വേജ് ബാരിയർ ഫേസ് ചെയ്യാറില്ല. എന്നെ സംബന്ധിച്ച് നല്ല പ്രൊഡക്ഷൻ ബാക്കിങ്ങും നല്ല നല്ല ടീം, ഒരേപോലെ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ ഒരുമിച്ച് വന്നപ്പോൾ ഉണ്ടായ ഒരു സിനിമയാണ് മാർക്കോ. മാർക്കോ ഞാൻ വില്ലനായിട്ട് തന്നെ കാസ്റ്റ് ചെയ്ത സമയത്ത് ഞാൻ വിചാരിച്ചതാണ് ഇതേ ക്യാരക്ടർ ഹീറോ ആയിട്ട് വരുന്നു.
ഉം.
അതെന്റെ ഒരു പേഴ്സണൽ വാശിയും കൂടി അത് ഈ സിനിമയിലൂടെ വന്ന് ഈ ഈ സിനിമയിലൂടെ നല്ല രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ അതെ.